എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ കിരണാനന്ദ് നമ്പൂതിരി കക്കാട്, മുൻ guruvayur മേശാന്തിയാണ്. guruvayur ക്ഷേത്രം ഓതിക്കൻ കുടുംബാംഗമാണ്. ഇന്ന് ഭഗവാന് പന്തീരടി പൂജ ചെയ്യണ്ടായി. ഉച്ചപൂജ സമയത്ത് മേശാന്തിയുടെ കൂടെ നിന്നുകൊണ്ട് മേശാന്തിയെ സഹായിക്കുക, ഈ ചാർത്തണ കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. ഇന്നിപ്പോൾ എന്താ ഞാൻ ചാർത്തിയെന്ന് വിചാരിച്ചാൽ അതിൻ്റെ ഒരു എങ്ങനെയാ അത് തോന്നിയത് എന്നുള്ളതും കൂടി ഞാൻ പറയാം. കറ്റ കറ്റ കയറിയിട്ടു എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ പാട്ടുണ്ട്. അപ്പോൾ അത് കുഞ്ഞുമണി ഇങ്ങനെ അതിങ്ങനെ എൻ്റെ മോള് കുഞ്ഞുമണി അതിങ്ങനെ ഡാൻസ് പോലെ ഇങ്ങനെ കളിക്കാറുണ്ട്. കറ്റ കറ്റ കയറിയിട്ടു കയറാലഞ്ചു മടക്കിട്ടു നെറ്റിപ്പട്ടം പൊട്ടിട്ടു കൂടെ ഞാനും പൂവിട്ടു. ഇങ്ങനെയാണ് അതിൻ്റെ വരികളെന്നാണ് തോന്നുന്നത്. ചെറിയ തെറ്റുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഏതായാലും ഇതിൽ ഈ നെറ്റിപ്പട്ടം എന്നുള്ള വാക്ക് എൻ്റെ മനസ്സിൽ ഇങ്ങനെ നെറ്റിപ്പട്ടം. അപ്പോൾ അങ്ങനെ തോന്നിയതാണ്, നെറ്റിപ്പട്ടം കയ്യിൽ പിടിച്ചുകൊണ്ട് ഭഗവാൻ നിൽക്കുന്ന ഒരു ഇത് ചാർത്തിയാലോ എന്ന് തോന്നി. അപ്പോൾ അന്നത്തെ ദിവസം അങ്ങനെയാണ് ചാർത്തിയത്. അപ്പോൾ ആദ്യം തന്നെ ഈ നെറ്റിപ്പട്ടത്തിൻ്റെ ആ ബോർഡർ പോലുള്ള ആ ഒരു ഇത് ചാർത്തി, പിന്നെ ആ രണ്ട് ഉണ്ട പോലുള്ളത് ഉണ്ടാവുമല്ലോ അത്, പിന്നെ ചെറിയ ചെറിയ ചന്ദ്രക്കല പോലുള്ളത്, ഇതെല്ലാം Kalabham കൊണ്ട് വെച്ച് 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 ഭഗവാൻ അതിങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന രീതി. വലിയൊരു നെറ്റിപ്പട്ടം, ഭഗവാന്റെ അത്രയും ഉണ്ടാവും നെറ്റിപ്പട്ടം. കാരണം നല്ലോണം വലുതാക്കി ചാർത്തിയാൽ അതങ്ങനെ ചാർത്താൻ കാണാൻ പറ്റുള്ളൂ ആൾക്കാർക്ക്. പിന്നെ വേറെന്താ ഒരു ഗുണമെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ നേദ്യമൊക്കെ ആവണ സമയത്തിന് മുമ്പ് തന്നെ Kalabham ചാർത്താനുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഈ നെറ്റിപ്പട്ടം നമ്മൾ ചാർത്തുന്ന ഒരു സൈഡിലാണ്, ഭഗവാന്റെ ഒരു ഇടത് ഭാഗത്തായിട്ട് ഒരു സൈഡിൽ, ശിലയിൽ തന്നെ സൈഡിലായിട്ടാണ് ചാർത്തുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ആൾക്കാർ തൊഴുത് പോവുകയാണെങ്കിലും നമുക്കത് സൈഡിൽ നിന്നുകൊണ്ട് ചാർത്താൻ പറ്റും. ആൾക്കാർ മറയ്ക്കാതെ നട അടച്ചിട്ട് തന്നെ എല്ലാം ചാർത്തണം എന്നില്ല. അപ്പോൾ അതിനു മുമ്പ് തന്നെ നമുക്ക് ചാർത്തി തുടങ്ങാൻ പറ്റും ഇങ്ങനെ സൈഡിലാവുമ്പോൾ. അതുകൊണ്ട് ഈ നെറ്റിപ്പട്ടം ഒരു സൈഡിലാണ് ചാർത്തിയത്. ഞാൻ നട അടയ്ക്കുന്നതിന് മുമ്പ്, നേദ്യം ആവണതിന് മുമ്പ് തന്നെ അതൊക്കെ ഈ നെറ്റിപ്പട്ടം ഏകദേശം ആക്കി വെച്ചു. പിന്നെ നട അടച്ച സമയത്താണ് ബാക്കി ഭഗവാനും എല്ലാം ചാർത്തിയത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സമയം കുറേ ലാഭിക്കാൻ സാധിക്കും മുമ്പേ തന്നെ ചാർത്തി തുടങ്ങിക്കഴിഞ്ഞാൽ. മറ്റേത് അടച്ചിട്ട് കുറേ സമയം എടുക്കില്ലേ. ഇത് സൈഡിലായ കാരണം അങ്ങനെ സാധിച്ചു. അപ്പോൾ അങ്ങനെ ഭഗവാനെ ആദ്യം നെറ്റിപ്പട്ടൊക്കെ ചാർത്തി, അതിനുശേഷം ഭഗവാൻ അത് പിടിച്ചു നിൽക്കുന്ന രീതിയിൽ ആണ് ചാർത്തിയത്. ഹരേ കൃഷ്ണ.